എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എന്നോട് പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുന്ന ഓരോരുത്തരുടെയും ആവശ്യങ്ങളെല്ലാം തക്ക സമയത്ത് വേണ്ട പോലെ ക്രമപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്ന അമ്മ മാതാവിനെ ഈശോയ്ക്കും ആദ്യം തന്നെ ഞാൻ നന്ദി സമർപ്പിക്കുന്നു. എൻ്റെ പേര് ഷീബ സിബി. ഇത് എൻ്റെ ഹസ്ബൻഡ് സിബി സേവ്യർ. ഞാൻ ഉടമ്പടി എടുത്തത് 2021 ഒക്ടോബർ 17-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഞങ്ങൾ കട്ടപ്പനയ്ക്കടുത്തുള്ള കാഞ്ചിയാർ സെൻറ്റ് മേരീസ് ഇടവകാംഗങ്ങളാണ്. ഞാൻ ഇപ്പോൾ 12 പുതുക്കി 13-ാമത്തെയാണ് ഇനി എനിക്ക് പുതുക്കാനുള്ളത്. ഞാൻ ഇതിനിടയ്ക്ക് 5 പ്രാവശ്യം ഞാൻ അൾത്താരയിൽ കയറി 6-7 സാക്ഷ്യങ്ങൾ വീതം പറഞ്ഞിട്ടുണ്ട്. അപ്പം പലരോടും ചോദിക്കുമ്പോൾ പറയാറുണ്ട്, സാക്ഷ്യം പറയാനായിട്ട് തക്കതായ ഒന്നും അത്ര പറയാൻ തക്ക വിധം ഒന്നും സാക്ഷ്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയാറുണ്ട്. ഞാൻ പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കുഞ്ഞ് സാക്ഷ്യം കിട്ടിയാൽ പോലും അത് നിങ്ങൾ അത് പറയാൻ വേണ്ടി പരിശ്രമിക്കുക. പറയിപ്പിച്ചില്ലെങ്കിൽ പോലും എഴുതി കൊടുക്കാനെങ്കിലും നിങ്ങൾ ശ്രമിക്കണം. കാരണം ഈ മണ്ണിൽ ചവിട്ടുന്ന ഒരു വ്യക്തി പോലും, അത് ക്രൈസ്തവനോ അക്രൈസ്തവനോ നിരീശ്വരവാദി ആയെങ്കിൽ പോലും ഈ ഗേറ്റിനടക്കത്ത് കടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മ മാതാവ് അനുഗ്രഹം തരാതെ വിടുകയല്ല. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് 100% ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ഓരോരുത്തരും അനുഗ്രഹങ്ങളുള്ളത് പറയാതിരിക്കരുത്, അത് പറയണം. പിന്നെ ഓരോ ആരാധനയും ഒരു ആരാധന പോലും നിങ്ങൾ മുടക്കാൻ പാടില്ല. ഓരോ ആരാധനയിലും ഇന്ന് പറയുന്ന കാര്യങ്ങളല്ല, നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും കൂടുതൽ ആഴത്തിൽ ഉടമ്പടിയെ അത്യുന്നതിയിലെത്തിക്കുവാനും നിത്യത വരെ കൊണ്ടു നടക്കുവാനും നമ്മുടെ ഉള്ളിൽ വിശുദ്ധിയോട് നിറയുവാനും തക്കവണ്ണം ഓരോ പോയിന്റുകളും അച്ഛൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ പോയിന്റുകളും നമുക്ക് കൃപയ്ക്ക് മേൽ കൃപയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ആരാധന മുടക്കുകയോ സാക്ഷ്യം പറയാതിരിക്കുകയോ ചെയ്യരുത്. സാക്ഷ്യം പറയാതിരുന്നു കഴിഞ്ഞാൽ ഉള്ള ഭവിഷ്യത്ത് കൊണ്ടുണ്ടായ ഒരു സാക്ഷ്യമാണ് ആദ്യം തന്നെ പറയാനുള്ളത്. ഞാൻ ഓരോ പ്രാവശ്യം 5-6 പുതുക്കുമ്പോൾ തന്നെ സിസ്റ്റേഴ്സ് ചോദിക്കാറുണ്ട് സാക്ഷ്യങ്ങൾ വല്ലതും ഉണ്ടോ എന്ന്. അപ്പം ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ സൈൻ ചെയ്ത് തരും. പിന്നെ കൂടുതൽ ചോദ്യങ്ങളൊന്നുമില്ല. അപ്പം പല പ്രാവശ്യമായപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പം എനിക്കതിനുള്ളൊരു ലൈസൻസ് കിട്ടി, ഇനിയിപ്പോൾ സാക്ഷ്യമൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് ഞാനങ്ങ് കരുതി. പിന്നെ വന്നിട്ട് പെട്ടെന്ന് ഉടമ്പടി പുതുക്കി പോകാനുള്ള തിരക്കിലാണ്, വന്ന് സമയം മെനക്കെട്ട് നിന്നൊന്നും ചെയ്യാനൊന്നും മെനക്കെടാറില്ലായിരുന്നു. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു 2 വർഷം മുമ്പാണ് ഒരു സാക്ഷ്യം പറഞ്ഞത്, ലാസ്റ്റ് പറഞ്ഞത്. അപ്പോൾ സിജാൻ്റെ ഒരു സാക്ഷ്യം തന്നെയാണ് പറഞ്ഞിരുന്നത്. സിജാന് ഖത്തറിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ വെച്ച് കിഡ്നിക്ക് കംപ്ലൈൻറ്റ് വരും. ഒരു കിഡ്നി ചെറുപ്പത്തിൽ എടുത്ത് കളഞ്ഞയാളാണ്, അടുത്ത കിഡ്നി കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ ഞാനും എൻ്റെ മോനും കൂടെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ച് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ സിജാൻ വിളിക്കുന്നു, എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല. ആ ഒരു സെക്കൻഡ് ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ച് പോയ സമയത്ത് തന്നെ സിജാന് സൗഖ്യം കിട്ടി. ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞത് വേണം. പിന്നെ നമ്മ തന്ന സാക്ഷി അനുഗ്രഹമല്ലേ, ഇനി അത് തിരിച്ചെടുക്കില്ലല്ലോ എന്നൊരു ധൈര്യവും കൂടി ആയിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. ചെറിയൊരു അഹങ്കാരം തോന്നിയത് കൊണ്ടാകാം.
കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കുറേ നാളായിട്ട് സിച്ചാന് കാലിന് മുട്ടിന് വേദനയാണ്. 2-3 വർഷമായിട്ട് മുട്ടിന് വേദനയുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ സിച്ചാൻ്റെ സാക്ഷ്യം സിച്ചാൻ തന്നെ പറയട്ടെ.
എൻ്റെ പേര് CB Xavier. ഞാൻ ഖത്തറിൽ നിന്ന് തിരിച്ചു വന്ന് അവിടെ 3 വർഷക്കാലം മുട്ടക്കുത്തത്തില്ലായിരുന്നു. ഇവിടെ വന്നു ശിവ അച്ഛൻ്റെ അടുത്ത് കാണാൻ വേണ്ടി പേപ്പർ മേടിച്ചു. അച്ഛൻ എന്നെ ചേർത്ത് അപ്പോൾ എനിക്കിവിടെ വന്ന് മുട്ട കുത്തി നിൽക്കത്തില്ലായിരുന്നു. ഒരു കുത്തി മുട്ട നിന്നു. ഉടനെ സിസ്റ്റർ പറഞ്ഞു പത്രം വേണമെന്ന് പറഞ്ഞു. ഉടനെ ഇവിടെ കൊണ്ട് പത്രം കൊണ്ട് തന്നു. അവിടെ മുട്ട കുത്തി നിന്നു. ഉടനെ അച്ഛൻ പറഞ്ഞു എഴുന്നേറ്റ് ഞാൻ പറഞ്ഞു. അച്ഛൻ എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തി കുരിശ് രൂപ എൻ്റെ കയ്യിൽ തന്നു. ഷർട്ടും ബനിയനും പൊക്കിയിട്ട് പുറത്ത് കുരിശ് വരച്ചു. തൈലം തൊട്ട് കുരിശ് വരച്ചു. അതിനുശേഷം ഇതുവരെ എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. ഞാനിപ്പം ഒരു ബസ് ഓടിക്കുന്നുണ്ട്, സ്കൂൾ ബസ്. ഒരു 6 മാസമായിട്ട് ഒരു ഓട്ടോറിക്ഷയും ഓടിക്കുന്നുണ്ട്. ഞങ്ങൾ കട്ടപ്പന നിന്ന് ഓട്ടോറിക്ഷയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബാക്കി ഷീബ പറയും.
ഇപ്പോൾ 3 വർഷമായിട്ട് മുട്ടിന് വേദന, ഭയങ്കര മുട്ടിന് വേദനയാണ്, ഭയങ്കരമായിട്ട് നീരാത്. അപ്പോൾ വിളിക്കുമ്പോൾ ഞങ്ങളോട് രോഗമുള്ളതായിട്ടൊന്നും പറയാറില്ല. വീഡിയോ കോൾ വിളിച്ചാലും എല്ലാ ദിവസവും 2-3 പ്രാവശ്യം വിളിക്കും. വീഡിയോ കോൾ വിളിക്കുമ്പോൾ നമ്മൾ മുഖം മാത്രമേ കാണുന്നുള്ളൂ, ശരീരം കാണുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ 84 കിലോ തൂക്കമുള്ള ആൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം 98 കിലോ തൂക്കമായി. അപ്പോൾ ഡോക്ടർ പറയും, ചെല്ലുമ്പോഴൊക്കെ ഡോക്ടർ പറയുന്നത് മുട്ടിന് വേദന വെയിറ്റ് കൂടിയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറയും. അപ്പോൾ സിജാൻ പരമാവധി ഭക്ഷണം കുറയ്ക്കാൻ തുടങ്ങി, ഒരു നേരം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എന്നിട്ടും വെയിറ്റ് കൂടുന്നല്ലാതെ കുറയുന്നില്ല. എന്നിട്ട് ഡോക്ടർ അവസാനം ഡോക്ടർ പറഞ്ഞു ഇതിന് വേറെ ഇനിയും പ്രത്യേകിച്ച് മരുന്നൊന്നും, വെയിറ്റ് കുറച്ചാൽ മാത്രമേ ഇനി രക്ഷപ്പെടത്തുള്ളൂ, വേറെ ഒരു രോഗങ്ങളൊന്നും അല്ല സിബിക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് 60 വയസ്സ് സിജാൻ 60 വയസ്സായപ്പോൾ അവിടുന്ന് പിന്നെ റിട്ടയർഡായി അവിടുന്ന് തിരിച്ചു പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ടും ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ സാക്ഷ്യം പറഞ്ഞാലും എൻ്റെ കുടുംബത്തിലുള്ളവരോ നാട്ടുകാരോ പോലും അത് 100% ശരിയാണോ എന്ന് സംശയിക്കുന്ന പലരും അതിലുണ്ടായിരുന്നു. സിജാൻ ഇങ്ങനത്തെ അവസ്ഥയിൽ കാണാതെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ലേ കേൾക്കുന്നുള്ളൂ. അങ്ങനെ അപ്പോൾ സിജാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു ഫാമിലി പ്രോഗ്രാമുമായിട്ട് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. അന്നേരം കണ്ട മുഴുവൻ പേരും പറഞ്ഞു സിബിക്ക് എന്തോ പ്രശ്നമുണ്ട്, സിബി ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പം അമ്മ തന്ന അനുഗ്രഹം തിരിച്ച് പോവുകയല്ലോ, അപ്പോൾ കിഡ്നിക്ക് ഒരു പ്രശ്നമൊന്നും ഞങ്ങൾ ചിന്തിക്കുന്നേ ഇല്ല. അപ്പോൾ അവൻ പറഞ്ഞു കിഡ്നിക്ക് കുഴപ്പമുണ്ടായിരുന്ന ആളല്ലേ, ഒന്ന് പോയി ചെക്ക് ചെയ്തേക്കാൻ പറഞ്ഞു. ഞങ്ങളത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പിറ്റേ ആഴ്ച ഞങ്ങൾ വേളാങ്കണ്ണിക്ക് സിജാൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ട്രിപ്പ് പോയി. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും പറയുന്നത് സിബി നീ ഒന്ന് പോയി ടെസ്റ്റ് ചെയ്യുക. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു മാതാവ് തന്ന അനുഗ്രഹത്തെ പരീക്ഷിക്കണോ എന്ന് ഓർത്തു. എല്ലാവരും നിർബന്ധിച്ചപ്പം ഞങ്ങൾ എന്തായാലും വെറുതെ പോയി ടെസ്റ്റ് ചെയ്തപ്പം ഒരു കിഡ്നി ചെറുപ്പത്തിൽ പോയതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, രണ്ടാമത്തെ കിഡ്നി ഫെയിലിയറായി.
അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കോട്ടയം മെഡിക്കൽ കോളേജിൽ റിട്ടയർഡ് പ്രൊഫസറായിരുന്ന ഒരു ഡോക്ടറെ പോയി, പുള്ളി ഇപ്പോൾ കാർത്താസിൽ വർക്ക് ചെയ്യുന്നു. പുള്ളിയെ വിളിച്ച് ബുക്ക് ചെയ്തു. അപ്പോൾ 2:30, ഒരു തിങ്കളാഴ്ച ദിവസം 2:30 ആകുമ്പോഴത്തേനും വരാൻ പറഞ്ഞു. ആ സമയത്ത് 2 മണിക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ആ സമയത്തിന് മുമ്പ് ഞങ്ങൾക്ക് വെളുപ്പിന് വീട്ടിൽ നിന്ന് പോന്നാൽ പിന്നെ സമയമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും മാതാവിൻ്റെ അടുത്ത് പോയിട്ട് മാത്രമേ, മാതാവ് തിരിച്ചു തന്നായതുകൊണ്ട് മാതാവിനോടൊന്നും ക്ഷമ പറഞ്ഞിട്ട് മാത്രമേ ഇനി പോകുന്നുള്ളൂ ഡോക്ടറെ കാണാൻ. ഇവിടെ വന്നു ഞങ്ങൾ ഓഫീസിൽ വന്ന് പറഞ്ഞപ്പോഴേ അവിടെ നിന്ന് എനിക്ക് തുണ്ട് തന്നു. ആ പേപ്പറുമായിട്ട് ഞങ്ങളിവിടെ അച്ഛനെ കാണാൻ വന്നു. അപ്പോൾ സിജാന് ഒട്ടും നടക്കാൻ വയ്യാതെ ഇതിനിടയിൽ കൂടെ വരുമ്പോൾ തന്നെ വേച്ച് വീണ് വീണ് പോവുകയാണ്. അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ഈ പൊക്കത്തിൽ അത്ര ഒരു തൂക്കമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. വേച്ച് വീണ് പോവുകയാണ്. അങ്ങനെ പിടിച്ചാണ് ഒരു തരത്തിൽ ഇവിടെ കൊണ്ടുവന്ന് കയറ്റി വിട്ടത്. അപ്പം ഞാൻ ആ നടുഭാഗത്തായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പം അച്ഛൻ സിജാൻ വന്ന് ഒരു മുട്ട് കുത്തി, മറ്റേ മുട്ട് കുത്താൻ പറ്റുന്നില്ല, പുറകോട്ട് നീട്ടി വെച്ചേക്കുക. ശരീരം മുഴുവൻ ഭയങ്കരമായിട്ട് അങ്ങ് വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഞാൻ ചങ്ക് പൊട്ടി അങ്ങോട്ട് ഇവിടെ നിന്ന് കരഞ്ഞ് മാതാവിനെ നോക്കി നിന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, പത്രം കൊണ്ടുവന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലായിരുന്നു പത്രം. ഞാൻ അവിടെ നിന്ന് കയറി, നല്ല ആളായിരുന്നു, കയറി ഇവിടെ വരെ വന്നു. അപ്പം അതുവരെ അച്ഛൻ വെയിറ്റ് ചെയ്തു. ഞാൻ ഇങ്ങനെ കരഞ്ഞോണ്ട് വരുന്ന അച്ഛൻ എന്നെ സൂക്ഷിച്ച് എന്നെ നോക്കി, ഒന്ന് നോക്കി. ഞാനും ശരിക്കും എനിക്ക് ഉള്ളിൽ എന്തോ ഒന്ന് തട്ടുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ താമസിച്ചു പോയല്ലോ, എന്തോ കുറ്റബോധം പോലെ എനിക്ക് തോന്നിയത്. ഒന്ന് പത്രം മേടിച്ചപ്പോഴേ സിജാനെ, ഞാൻ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ് സിജാനെ ഒന്ന് എഴുന്നേൽപ്പിക്കണേ എഴുന്നേൽപ്പിക്കണേ എന്നാണ് എൻ്റെ ഉള്ളിൽ. കാരണം എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അച്ഛൻ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെ വട്ടം കയറ്റി ഇങ്ങനെ കെട്ടി അങ്ങ് പിടിച്ചൊരു 10-20 സെക്കൻഡ് നേരം അച്ഛൻ ആ ചേർത്ത് പിടിച്ച് മാതാവിനെ നോക്കി അവിടെ അങ്ങ് നിന്നു. ഞാൻ 12 പുതുക്കിയിട്ടുള്ളെങ്കിലും ഞാനൊരു 30 പ്രാവശ്യത്തിൽ കൂടുതൽ ഈ പള്ളിയിൽ, ഇടുക്കി ജില്ല കട്ടപ്പനയിലാണ്, അവിടെ നിന്ന് ഞാൻ വന്നിട്ടുണ്ട്. വന്ന് ആരാധന കൂടിയിട്ടുണ്ട്, പ്രാർത്ഥന കൂടിയിട്ടുണ്ട്, സാക്ഷ്യങ്ങൾ ഇഷ്ടംപോലെ കേട്ടു. ഞാൻ എൻ്റെ അത് സാക്ഷ്യം കേട്ടിട്ടുള്ള ഓൺലൈനിൽ കേട്ടതിലും എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ തന്നെ ഈശോയും അമ്മയും കൂടെ, ഈശോയും മാതാവും കൂടെയാണ് സിച്ചാനെ കെട്ടിപ്പിടിച്ചേക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അച്ഛൻ എന്നിട്ട് പ്രാർത്ഥിച്ചു, കുരിശ് കൈ കൊടുത്ത് തല എണ്ണ തേച്ച് പ്രാർത്ഥിച്ചു, കാശ് രൂപം കൊടുത്തു, തിരിഞ്ഞ് നിൽക്കാൻ പറഞ്ഞു. അച്ഛൻ തന്നെ പ്രേക്ഷിതരോട് പറയാതെ തന്നെ അച്ഛൻ തന്നെ ഷർട്ട് പൊക്കി, ബനിയൻ നന്നായിട്ട് പൊക്കി നടുവിനെ കുരിശ് വരച്ചു. എന്നിട്ട് പ്രാർത്ഥിച്ചു, ഒന്നും പറഞ്ഞില്ല, പ്രാർത്ഥിച്ചു. സിജാന് അവിടെ ഞാൻ അവിടെ നിൽപ്പുണ്ട്, എന്നാൽ എന്നെ നോക്കുന്ന പോലെ ഇവിടെ നിന്ന് ഓടി ഇറക്കി ഇങ്ങനെ അങ്ങ് പോവുക. ഞാൻ അവിടെ നിന്ന് ആളിൻ്റെ ഇടയ്ക്കൂടെ അവിടെ ചെന്നപ്പോൾ സിജാൻ അതിന് മുമ്പ് അങ്ങ് പാസ് ചെയ്ത് പോയി, അത്ര സ്പീഡിൽ ഓടിപ്പോവുക. അപ്പോഴേ എനിക്ക് മനസ്സിലായി ആ തൊട്ട സെക്കൻഡിൽ തന്നെ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. അച്ഛൻ എന്നെ ഒന്ന് നോക്കിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ യൂട്രസിൽ ഫൈബ്രോയിഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം ഞാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ പോയി സ്കാൻ ചെയ്തപ്പം എൻ്റെ വയറ്റിൽ ഫൈബ്രോയിഡ് ഇല്ല.
ആ ഒരു നോട്ടത്തിൽ അച്ഛൻ തൊടണമെന്നോ മാതാവിനെ അടുത്തോട്ട് കൊണ്ടുപോകണമെന്നൊന്നുമില്ല. ഈ പള്ളിക്കകത്ത് കാല് കുത്തിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും നിന്ന് കേട്ടോളാം, കേൾക്കാം, കാണാമെന്ന് വെക്കാതെ പരമാവധി മുമ്പോട്ട് വന്ന് അച്ഛൻ നമ്മുടെ പ്രാർത്ഥിക്കുന്നിടത്തേക്ക് മുമ്പേക്ക് വന്ന് നിങ്ങൾ അച്ഛനെ കാണുന്ന പോലെ നിന്ന്, മാതാവിനെ കാണുന്ന പോലെ നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ സകല രോഗങ്ങൾക്കും സകല പീഡകൾക്കും വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് അനുഗ്രഹമാവുന്ന അന്ന് 100% ബോധ്യപ്പെട്ട ആളാണ് ഞാൻ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സാക്ഷ്യം പറയും, ഇവിടെ ഓരോരുത്തർക്കും കിട്ടുന്ന സാക്ഷ്യങ്ങൾ മുഴുവൻ പറയാൻ നിൽക്കുകയാണെങ്കിൽ 24x7 ഇവിടെ സാക്ഷ്യം പറഞ്ഞാൽ തീരുകയില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഓരോ ആഴ്ചയും വന്ന് വേണമെങ്കിൽ പോലും സാക്ഷ്യം പറയാനുണ്ട്. പക്ഷേ നമ്മളെ അനുവദിക്കുന്ന 10-30 സാക്ഷ്യമായാൽ പോലും നമ്മളെ അനുവദിക്കുന്നത് 10 മിനിറ്റ് സമയം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷ്യം പറയാനാണ്. അതുപോലെ എല്ലാവർക്കും ഉണ്ടെന്നറിയാം. പക്ഷേ എല്ലാവരും പറയും വേണ്ടത്ര ഇത് കിട്ടിയിട്ടില്ലെന്ന് പറയും. കിട്ടാത്തതുകൊണ്ടല്ല, അനുഗ്രഹം കിട്ടിയാലും ഞങ്ങളതെങ്ങനെ പറയും, മറ്റുള്ളവർ കേൾക്കുകയല്ലേ അറിയലേ, അതെങ്ങനെ പറയുന്നേ, അല്ലെ കയറി നിന്ന് പറയണ്ടേ എന്നോർത്താണ് നിങ്ങൾ പറയാത്തതെങ്കിൽ ഇപ്പോൾ ഇത് തിരിച്ച് പിടിക്കാൻ മാതാവിന് കഴിയും എന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്താനായിട്ട് ഈ സാക്ഷ്യം ഞാൻ ഉപകാരപ്പെടുത്തുകയാണ്. പിന്നെ അടുത്തതായിട്ട് എനിക്ക് ചെവിയിൽ കുറേ കാലമായിട്ട് ചെവിക്കകത്തൊരു ഇങ്ങനെ ബൈക്ക് പോകുന്ന പോലെ കുറൊന്ന് സൗണ്ട് കേൾക്കുമായിരുന്നു. രണ്ട് ചെവിയും ഉറക്കത്തിലും ഊണിലും എപ്പോഴും ഇങ്ങനെ സൗണ്ട് വരും. അപ്പം ആശുപത്രിയിൽ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ചെവിക്കാ വന്ന് അടയുന്നതാണ്, അത് പതുക്കെ പൊക്കോളും. കുറേ കാലം കഴിഞ്ഞപ്പോൾ അതൊരു മുഴക്കമായി. പിന്നെ എനിക്ക് ചെവി കേൾവി കുറവായി, നന്നായിട്ട് കേൾക്കത്തില്ല. പല പ്രാവശ്യം ചെവി കൂർപ്പിച്ചാലേ ഓരോന്നും കേൾക്കാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ ആയപ്പോഴത്തേന് ഞാനെന്നിട്ട് ബഡ്സ് എടുത്ത് അതിൽ മാതാവിൻ്റെ എണ്ണ എടുത്ത് ചെവി കൂടെ തൂക്കും. അന്നേരം പിള്ളേരെന്നോട് പറയും, അമ്മ ബഡ്സ് കൊണ്ട് കുത്തി കുത്തി കുത്തിയാണ് ഇതുപോലെല്ലാം വന്നത്, ഇനി ബഡ്സ് കൊണ്ട് കുത്തണ്ട, ആശുപത്രി പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ENT പോയി കണ്ടു. അപ്പം ENT doctor എന്നോട് പറഞ്ഞു, ഒരു ചെവിയിൽ ഹോളുണ്ട്, കുത്തി കുത്തി ഹോളായിട്ടുണ്ട്, രണ്ട് ചെവിയിലും ചെവിക്കാ ബഡ്സ് കൊണ്ട് കുത്തി കുത്തി അത് തിക്കായിപ്പോയി, അത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ഇപ്പം സാധിക്കില്ല, നല്ല ശുദ്ധമായ ഒലിവെണ്ണ കിട്ടുമെന്നുണ്ടെങ്കിൽ മേടിച്ച് ചെവിയിൽ രണ്ട് ചെവിയിൽ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ തുള്ളി ഒഴിക്കുക, ഒരു 2-3 മാസം ശ്രമിച്ച് നോക്കുക, അത് കഴിഞ്ഞിട്ട് വന്നാൽ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ എൻ്റെ ഉള്ളിൽ വേറെ ഒരു മരുന്നും വേണ്ട, മാതാവിൻ്റെ എണ്ണ മതി എന്ന് ഞാൻ തൈലം മതിയെന്ന് കരുതിയിരുന്ന എനിക്ക് അങ്ങനെ മാതാവായിട്ട് തന്നെ ഡോക്ടറിൽ കൂടി പ്രവർത്തിച്ചു. ഞാനത് ഒഴിക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ മറന്നുപോയി, ഈ ചെവിയുടെ പ്രശ്നം ഞാനങ്ങ് മറന്നുപോയി. കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ സ്വപ്നത്തിൽ കാണുവാണ്, ഒരു ഈശോയും മാതാവും ഉണ്ണീശോയും ഞങ്ങളുടെ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റും ആകാശത്ത്, നീല ആകാശത്ത് ജീവനോടെ തലയൊക്കെ അനക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ജീവനോടെ പ്രത്യക്ഷപ്പെടുന്നു. അത് മാറി സിൽവർ ആവുന്നു, പിന്നെ ഗോൾഡ് ആവുന്നു, അങ്ങ് മാഞ്ഞു പോകുന്നു. അങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ടു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഞാൻ ചെവിയിൽ എന്തോ ഒരു അസ്വസ്ഥത തോന്നിയപ്പം ഞാൻ ബഡ്സ് ഇട്ടില്ല, പിന്നിൻ്റെ മറുവശം കൊണ്ട് പതുക്കെ സൈഡിൽ കൂടെ പതുക്കെ പതുക്കെ തോണ്ടി ഇപ്പം എന്തോ ഒരു പഞ്ഞിക്കഷ്ണം ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. അപ്പം ഞാനോർത്ത് ഞാൻ കുത്തി ഏതോ ബഡ്സിൻ്റെ പഞ്ഞി ഇരിക്കുന്ന, വീട്ടിൽ പറയാനും പറ്റത്തില്ല. ഞാൻ സൈഡിൽ കൂടെ പതുക്കെ പതുക്കെ തോണ്ടിയെടുത്തപ്പോൾ ഒരു പാറ്റാക്കുഞ്ഞ് ചത്തിരിക്കുന്ന അത്രയും വലിപ്പമുണ്ട്. അതേ കളറിൽ ഒരു ഗോൾഡൻ, ഡാർക്ക് ഗോൾഡൻ കളറിൽ ചകിരി പോലെ എന്തോ ഒരു സാധനം ചെവിയിൽ നിന്ന് ഇങ്ങ് പോന്നു. അത് ആ ചെവിക്കായ അകത്തിരുന്നത് അത് ആ രീതിയിലായതായിരുന്നു. അപ്പോൾ എനിക്കതൊരു സംശയം, ഇതിലും കാണുമല്ലോ, ഇതും അതുപോലെ തന്നെ രണ്ട് ചെവിയിൽ നിന്നും അങ്ങനെ ഓരോ സംഭവം. പിന്നെ എനിക്ക് കേൾവിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. മാതാവിൻ്റെ തൈലം കൊണ്ട് മാത്രം മാതാവ് തന്നെ ഇടപെട്ട് അതെനിക്ക് സൗഖ്യപ്പെടുത്തി തന്നു. പിന്നെ എനിക്ക് 56 വയസ്സുണ്ട്. ഞാൻ ഒരിക്കലും ഞാൻ ഇത്രയും പുതുക്കിയതാണ്. ഞാൻ ആദ്യമൊക്കെ 6 ആവശ്യത്തിന് ഒരു 60 ആവശ്യം ഞാൻ കുത്തി തിരുകുന്ന ആളായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ ആവശ്യങ്ങൾ, എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളൊന്നും തന്നെ വെക്കാറില്ല. അപ്പം അല്ലാതെ തന്നെ എനിക്ക് അത്രയും ആവശ്യങ്ങൾ എഴുതാൻ പറ്റും. കാരണം ഓരോരുത്തരും പോകുന്നെന്ന് പറയുമ്പോഴേ 100 കൂട്ടം ആവശ്യങ്ങൾ പറയും, എൻ്റെ കൂടെ ചേർത്തേക്കോ, എൻ്റെ കൂടെ ചേർത്തേക്കോ. അപ്പം ഞാൻ അങ്ങനെയുള്ള ആവശ്യങ്ങളാണ് വെക്കുന്നത്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പുതുക്കി ഇറങ്ങുമ്പോൾ ഞാൻ ആ ഓഫീസിൻ്റെയൊക്കെ അവിടെ വന്നപ്പോഴത്തേന് ഞാൻ ചുമ്മാ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, മാതാവേ എനിക്ക് ഒരു നല്ല ജോലി നീ എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് കിട്ടുകയില്ലെന്നും അറിയാം, ഈ പ്രായത്തിൽ ആരും ജോലി തരികയില്ലെന്നും എനിക്കറിയാം. പിന്നെ എൻ്റെ മോൻ്റെ ഒരു ആവശ്യം കൂടി ഞാൻ പറഞ്ഞിട്ട് പോയി. മോനില്ലാത്തതുകൊണ്ട് അത് സാധിച്ചു. മോനില്ലാത്തതുകൊണ്ട് ഞാനത് സാക്ഷിയായിട്ട് പറയുന്നില്ല. തിരിച്ചു ചെന്ന് ഒരു മാസം കഴിഞ്ഞപ്പം പിന്നെ ഓൺലൈനിലാണ് ഒരു കണ്ട എംബ്രോയ്ഡറിയുടെ വർക്കിന് വേണ്ടിയിട്ട് ഞാൻ ആളെ എടുക്കുന്നുണ്ടെന്ന് കേട്ടു. അപ്പോൾ ഞാൻ ഇവരാരും വിടുകയല്ല എന്നെ, എന്നാലും ഞാൻ ഓൺലൈനിൽ തന്നെ ഞാൻ അപേക്ഷ വെച്ചു. അവരെന്നെ വിളിച്ചു. അന്നേരം ഞാനിതൊന്നും പഠിച്ചതല്ല, ഞാൻ ഒരു കാര്യങ്ങളും എംബ്രോയ്ഡറിയോ തയ്യലോ പെയിൻറ്റിങ്ങോ ഡ്രോയിങ് യാതൊന്നും പഠിച്ചില്ല. പക്ഷേ ഞാൻ ചെയ്യാത്തൊരു മേഖലയില്ല, സകല കാര്യങ്ങളും ഞാൻ ചെയ്യും. അത് ആ ഒരു ബോധ്യം എൻ്റെ ഉള്ളിലുണ്ട്, എനിക്ക് പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവരോട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞ് തന്നെ ഞാൻ പോയി. അവിടെ പോയി എംബ്രോയ്ഡറി ചെയ്തു. ഒരാഴ്ച ചെയ്തപ്പോഴത്തേനും അവർ പറഞ്ഞു, ഇതുവരെ ഇത് ഇവിടെ ആരും ഇതുപോലെ ചെയ്തിട്ടില്ല, അത്രയ്ക്കും പെർഫെക്റ്റായിട്ട് തന്നെ ഷീബ ചെയ്തു അന്ന് പറഞ്ഞു. എന്നെ ഷെയ്ക്കാൻ്റൊക്കെ തന്നു. പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു, ഷീബ ഇങ്ങനെ ഇരിക്കേണ്ട ആളല്ല, ഞങ്ങൾക്കിവിടെ അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്കൊരു ഒഴിവുണ്ട്, ഇത്രയും കഴിവുള്ള ഒരാളെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുത്താൻ പറ്റത്തില്ല, അതിന് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു, പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അത് തന്നെയാണ് 2019 വരെയും കൊറോണ കാലം വരെയും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പല സ്ഥാപനത്തിലും മാനേജർ പോസ്റ്റിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുമായിരുന്നു. അതുകൊണ്ട് എനിക്കതിനൊരു പ്രശ്നം തോന്നിയില്ല, ഞാൻ സമ്മതിച്ചു. പിറ്റേ ദിവസം തൊട്ട് തന്നെ അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്ക് എന്നെ നിയമിച്ചു. നല്ലൊരു സാലറിയോടെ, നല്ല എൻ്റെ ഒരു ചേച്ചിയെപ്പോലെ ഒരു നല്ല അവിടെ അറിയപ്പെടുന്ന ഒരു നല്ല കമ്പനിയിലേക്കാണ് എനിക്ക് ജോലി കിട്ടിയത്. നല്ലൊരു മാഡം, എൻ്റെ ചേച്ചിയെപ്പോലൊരു മാഡവും എൻ്റെ ചേച്ചിയും എൻ്റെ കൂടപ്പിറപ്പുകളെയും എൻ്റെ മക്കളെയും പോലെ കുറേ നല്ല സ്റ്റാഫുകളും എന്നെ അത്രമേൽ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ഒരു നല്ല കൂട്ടായ്മയിലേക്ക്, ഒരു വീട്ടിലേക്കെന്ന് പറഞ്ഞ പോലെ എനിക്ക് അവിടെ ജോലിക്ക് പോകാനും സാധിക്കുന്നുണ്ട്. അതടുത്ത സാക്ഷ്യം. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ബെർത്തോൾ സിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു രോഗം ഉണ്ടാകുന്നു. അത് ശരിക്കും 2-3 ദിവസവും ഭയങ്കര വേദനയും ആയിട്ട് രക്ഷയില്ലാതെ വന്നപ്പോൾ ഞാൻ സാധാരണ ഞാനങ്ങനെ ഹോസ്പിറ്റലൊന്നും അങ്ങനെ പോകുന്ന ആളല്ല. അന്നേരം അങ്ങനെ വന്നപ്പോൾ ഞാനത് കൊണ്ടുപോയി കാണിക്കാനായിട്ട് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. വഴി ചെന്നപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്ത വേദനയായി. അവിടെ ഒരു വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് അവിടെ കൊണ്ടുപോയി അത്യാഹിതത്തിൽ കയറ്റി. അവിടുന്ന് ചീട്ടെടുക്കാൻ, അപ്പം ഈ ഓപ്പറേഷൻ ചെയ്യേണ്ടത്, ഓപ്പറേഷൻ ചെയ്താൽ അത് മാറുള്ളൂ. ഓപ്പറേഷൻ ചെയ്യേണ്ടത് സർജനാണ്. അതുകൊണ്ട് സർജന് ചീട്ടെടുക്കാൻ ഞങ്ങൾ വെച്ചു. പക്ഷേ അവർ ചീട്ട് തന്നത് ഗൈനക്കോളജിക്കായിരുന്നു ചീട്ട് തന്നത്. ഗൈനക്കോളജി ഡോക്ടർ വന്ന് കണ്ടിട്ട് അന്നേരം പറഞ്ഞു, എല്ലാം ഓപ്പറേഷനുള്ളെല്ലാം ചെയ്യാൻ പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് എക്സ്റേയും സ്കാൻ പിന്നെ ECG എടുത്തു, സകല ടെസ്റ്റുകളും നടത്തി, എല്ലാം ചെയ്തു, എല്ലാം മുരിയെല്ലാം മാറ്റിക്കെട്ടി എല്ലാം ചെയ്തു, എന്നെ ഒരുക്കി കിടത്തി. അത് കഴിഞ്ഞേച്ച് വേറെ 2 ഡോക്ടേഴ്സിനെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നേച്ച് കാണിച്ചു. ഇത് സാധാരണ ബർത്തോൾ സിസ്റ്റം അല്ല, ഇത് വെറൈറ്റിയാണ്. ഞാൻ 10-35 വർഷമായി ഞാൻ മെഡിക്കൽ ഫീൽഡിൽ ഈ ഒരു രോഗം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് മലദ്വാരത്തിനോട് ചേർന്ന്, മലദ്വാരത്തിൻ്റെ ഏലസിനോട് ചേർന്നാണ് സിസ്റ്റ് കാണുന്നത്. അത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. അത് ചെയ്ത് എടുക്കണേ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് 3 പേരോട് ചർച്ച ചെയ്ത് അവസാനം പറഞ്ഞു, അത് ഫോമിലെത്തിയിട്ടില്ല, അത് ഫോമായിട്ടില്ല, ഇനി 2-3 ദിവസം കൂടെ നോക്കാം, അതിപ്പം ഞാൻ ചൊങ്ങിപ്പോകുന്നെങ്കിൽ പോട്ടെ, അല്ലെ പൊട്ടിപ്പോട്ടെ. ഞാനപ്പോൾ പറഞ്ഞുകൊണ്ട് ഡോക്ടറെ എനിക്ക് സഹിക്കാൻ, ഇഞ്ചക്ഷൻ എടുത്തു ഗുളിക തരുന്നു, എനിക്ക് സഹിക്കാൻ പറ്റാത്തത്ര വേദനയാണ്, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. ഡോക്ടേഴ്സ് ഇത് കേൾക്കുന്നു പോകുന്നു എന്നല്ലാതെ ഒരു രക്ഷയില്ല. അവിടെ അഡ്മിറ്റാക്കി. അവസാനം ഇങ്ങനെ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ അനസ്തേഷ്യ തന്നൊന്ന് നോക്കാം, ശ്രമിക്കാവുന്നേ ഉള്ളൂ, തീരുമാനമല്ല എന്ന് പറഞ്ഞു. ഒരു 10 മണിയൊക്കെ കഴിയുമ്പം ഞാൻ വരാമെന്ന് പറഞ്ഞു പോയി. അന്ന് രാത്രി ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, എനിക്ക് കൂടെ നിൽക്കാനായിട്ട് ഓപ്പറേഷൻ വേണ്ടി വന്നാലും കൂടെ നിൽക്കാൻ ആളില്ല. മോളെ കെട്ടിച്ച് മോള് മസ്കറ്റിൽ ഫാമിലിയായിട്ട് ഒരു കുഞ്ഞു കൊച്ചുണ്ട്, രണ്ടാമത്തെ പ്രഗ്നൻ്റാണ്. അവൾ വരാമെന്ന് വെച്ചാലും കൂടെ നിൽക്കാൻ പറ്റത്തില്ല. മരുമോളുണ്ട്, മരുമോൾ എപ്പോഴും എന്തിനും എൻ്റെ കൂടെ എന്നെ സഹായിക്കാൻ എൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറാണ്. അവൾക്ക് 7 മാസമായ ഒരു കൊച്ചുമുണ്ട്, 5 വയസ്സുള്ള സ്കൂളിൽ പോകുന്നൊരു കൊച്ചുമുണ്ട്. അവൾ വന്ന് നിന്നിട്ടും ഒരു കാര്യവുമില്ല. അപ്പോൾ ഞാൻ സീച്ചാനാണ് സ്കൂൾ ബസ് ഓടിക്കുന്നതുകൊണ്ട് ഒരു ഡ്രൈവർമാരെ പോലും ആ ഒരു ദിവസം കിട്ടി, പിറ്റേ ദിവസം തൊട്ട് അവർക്ക് ആർക്കും സമയമില്ല, ഒരു മനുഷ്യനും വരുന്നില്ല. സാധാരണ ആരെയും പിടിച്ച് സ്കൂൾ ബസ്സിൽ ഏൽപ്പിക്കാനും പറ്റില്ല, അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഉള്ള അതുപോലെ അവർക്കൂടെ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെ വേണം, പറ്റുന്നില്ല. അപ്പോൾ സീച്ചാൻ ആ വിഷമിക്കുന്നു, ഞാനും വിഷമിക്കുന്നു, മക്കളെല്ലാം സങ്കടപ്പെടുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കൂടെ നിൽക്കാൻ ആളില്ല. അച്ഛൻ പലപ്പോഴും ഇവിടെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്, കൂടെ നിൽക്കാൻ ആളില്ലാതെ വിഷമിക്കുന്നവർ, ചികിത്സിക്കാൻ കാശില്ലാതെ വിഷമിക്കുന്നവർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഓർത്ത് ഇതെല്ലാം ഓരോ ആരാധനയിൽ പറയുന്ന കാര്യങ്ങളല്ല, അതെല്ലാം എൻ്റെ മനസ്സിലേക്ക് മിന്നി പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, എനിക്ക് സഹായിക്കാൻ ആരുമില്ല, നീ മാത്രമേ ഉള്ളൂ എൻ്റെ കൂടെ നിൽക്കാനും, എന്നെ ശുശ്രൂഷിക്കാനും കാശ് മുടക്കാനും എല്ലാത്തിനും നീയും ഈശോയും മാത്രമേ ഉള്ളൂ, വേറെ ആരും എനിക്കില്ല. അതുമല്ല ഞാൻ വേറെ ആരും ഒരു കാര്യത്തിന് ഞാൻ ആരെയും ശല്യപ്പെടുത്താൻ പോകാറില്ല. ഒരു കാര്യത്തിനും കൂടപ്പിറപ്പുകളെയോ ആരെയും തന്നെ ഒരു ആവശ്യത്തിന് ഞാനങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ ചിലപ്പോൾ വന്ന് നിൽക്കുമായിരിക്കും. ഞാൻ വിളിക്കാറില്ല. ആരുടെ ഏതാവശ്യം കണ്ടാലും ഞാൻ ഓടിയെത്താറുണ്ട്. ഇന്നാരെന്നില്ല, നാട്ടുകാരുടെ ആണെങ്കിൽ പോലും ആവശ്യം തോന്നി ഞാൻ ഓടിച്ചെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ആരെയും അങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ല. അതുകൊണ്ടാണോ എന്നറിയത്തില്ല. മാതാവിനോട് എന്ത് ഞാൻ പറഞ്ഞു, തമ്പുരാൻ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞു, ഈശോ പറഞ്ഞ പോലെ എൻ്റെ ഈശോയെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണം, എങ്കിലും എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ, എനിക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെയോ മക്കളെയോ ബുദ്ധിമുട്ടിക്കുകയോ കാശ് മുടക്കുകയോ ചെയ്യുന്നതിന് എനിക്ക് ഒരു താല്പര്യവുമില്ല. ഇനി എൻ്റെ പ്രാരാബ്ദങ്ങളെല്ലാം കഴിഞ്ഞു, എനിക്കിനി ജീവിക്കണം അങ്ങനെ ഒരു ഒന്നുമില്ല. നിൻ്റെ ഇഷ്ടം ഞാൻ ഇങ്ങനെ വേദന തിന്നണമെന്നാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, എന്നെ അങ്ങോട്ട് വിളിക്കണമെന്നാണെങ്കിൽ ആ ഒരു നിമിഷം കൊണ്ട് എന്നെ വിളിച്ചോണം, എന്നെ കിടത്തി നിറയിപ്പിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാനിടയാകില്ല. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് മാതാവിൻ്റെ കയ്യിലേക്ക് എന്നെ കൊണ്ടുപോകണം, അല്ലാതെ എന്നെ വിളിക്കുകയും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കിടന്ന്. ഞാൻ പറഞ്ഞു, എനിക്കിന്ന് രാത്രി ഒരു ദിവസം ഞാൻ തരാം മാതാവ്. ഞാൻ മുഖാന്തരം ഒരുപാട് ഒരുപാട് പേർക്ക് മരണത്തിൽ നിന്ന് പോലും രക്ഷപ്പെട്ട അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. വെന്റിലേറ്ററിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. 6 ദിവസം വെന്റിലേറ്റർ ഊരാൻ പരുവത്തിന് പോലും കിടന്നപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ട് മാതാവിൻ്റെ തൈലം തൂത്ത് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാർത്ഥനയല്ല, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട്. പിന്നെ മെനഞ്ചൈറ്റിസ് ആയിട്ട് കിടന്ന എൻ്റെ ഒരു ചേച്ചി, അതൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് ഞാൻ ഒത്തിരി ഒരുപാട് അനുഗ്രഹങ്ങൾ ഇങ്ങനെ കിട്ടിയിട്ടുള്ള. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇതൊക്കെ എനിക്ക് തന്നിട്ട് എൻ്റെ ഒരു കാര്യത്തിന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല, എന്നെ നീ സഹായിക്കണം അത് പറഞ്ഞ്. എന്നിട്ട് ഞാൻ സിച്ചാനെ വിളിച്ച് പറഞ്ഞു. സിച്ചാനെ ഞാൻ പറഞ്ഞു, ഇനി 6 മണിക്കൂറോടുണ്ട് നേരം വെളുക്കും, 11 മണിയായുള്ളൂ, നേരം വെളുത്താലെങ്കിലും നേരം വെളുത്തല്ലോ, ഡോക്ടർ വരുമല്ലോ എന്നൊരു സമാധാനമുണ്ട്. നേരം വെളുക്കുമ്പോൾ എൻ്റെ രോഗം പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടും എന്ന് പറഞ്ഞു. അപ്പോൾ സിച്ചാൻ പറഞ്ഞു, അതാന്ന് വെച്ചു കിടന്നു, ഒന്നും യേശോറിനോ പറഞ്ഞില്ല, ആ എന്ന് വെച്ച് കിടന്നു. അപ്പം മാതാവായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചായിരിക്കും, ഒരു തെളിവിന് ആൾ വേണമല്ലോ, അതിനായിരിക്കും. സിച്ചാൻ കിടന്നുറങ്ങി, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ സ്വപ്നം കാണുകയാണ്, ഞാൻ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാം. ഞാനൊരു ലൈറ്റ് കളറുള്ള വയലറ്റ് കളറുള്ള ചുരിദാറിട്ട് ഞാൻ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുകയാണ് എന്ന്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഉറക്കം തെളിഞ്ഞു. ആ സെക്കൻഡിൽ എൻ്റെ വേദന പോയി. അപ്പോൾ എൻ്റെ ശരീരത്തിൽ എനിക്ക് അനുഭവപ്പെട്ടു ആ സംഭവം പൊട്ടി ഭയങ്കരമായിട്ട് പൊട്ടി ഒഴുകാൻ തുടങ്ങി. ഞാനത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ച് തിരിച്ചു വന്നു. ഞാൻ മുറിയിൽ കിടന്ന് ഞാൻ തുള്ളി ചാടുക. തലേ ദിവസം എന്നെ എടുത്ത് വേണമായിരുന്നു ഒരു കട്ടിലേന്ന് അടുത്ത പിന്നെ കട്ടിലേലോട്ട് കിടത്തണമെങ്കിൽ എന്നെ എടുത്ത് കിടത്തണം, എനിക്ക് തിരിയാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടന്ന് ഞാൻ കിടന്ന് തുള്ളി ചാടുക. ഞാൻ സിച്ചാനെ വിളിക്കാനല്ല എനിക്ക് തോന്നി, മാതാവേ നന്ദി, ഈശോയെ സ്തുതി, ഇങ്ങനെ ഓർത്ത് ചാടുക. എന്നോട് ചോദിച്ചു, നിനക്ക് എന്നാ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, മാതാവ് എന്നെ വന്ന് തൊട്ടു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഞാൻ പറഞ്ഞു ഇന്ന പോലാന്ന്. ഞാൻ പറഞ്ഞില്ലേ സിച്ചാനോട്, അതുപോലെ തന്നെ സംഭവിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് സിച്ചാൻ പറഞ്ഞു ഞാൻ പോയി സിസ്റ്ററോട് പറയാം. അത് കഴിഞ്ഞാൽ സിസ്റ്ററോട് പോലും പറയുന്നത്. പറഞ്ഞപ്പോൾ സിസ്റ്ററോട് നോക്കി ഓടിപ്പോയി ഡോക്ടറെ വിളിച്ചു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു ഡോക്ടർക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ചോദിച്ചു, അതെന്നെ ഓപ്പറേഷൻ നാളെ നടത്താനിരുന്ന ഒരു രോഗം പെട്ടെന്ന് ഡോക്ടർക്ക് ഇങ്ങനെ സന്തോഷമാകുന്ന പൊട്ടിയെ. അത് പറഞ്ഞു അത് ഇച്ചിരി റിസ്ക്കുള്ള കേസായിരുന്നു, അവർക്ക് ചെയ്യാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു, ഇതെങ്ങനെയും ഇത് പൊട്ടിപ്പോയാൽ മതി, അല്ലെ ചൊങ്ങി പോണേന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ പോയത്. അത് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു, അവർക്ക് അവരെ കൊണ്ട് പറ്റില്ല എന്ന് അവർക്കറിയാമായിട്ടും അവർ അതങ്ങനെ തന്നെ കൊണ്ടുപോകുമായിരുന്നു. ഈ വേദനയൊന്നും അവർ കണ്ടില്ല, അല്ലെങ്കിൽ പിന്നെ വേറൊരു ആശുപത്രിയിലേക്ക് അവർ റെഫർ ചെയ്യാനായിട്ട് നോക്കിയില്ല. തിരിച്ച് രാവിലെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഭയങ്കര ദൈവാനുഗ്രഹമുണ്ട് കേട്ടോ, അല്ലാതെ ഇങ്ങനൊരു സംഭവം ഇന്നലെ ഞങ്ങൾ നോക്കുമ്പോൾ കല്ലിച്ച് കിടന്നു, അത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാൻ യാതൊരു സാധ്യതയില്ല, ഭയങ്കര ദൈവാനുഗ്രഹമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ പറയും എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല എനിക്ക്. അപ്പോൾ പിറ്റേ അല്ലെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞ് 2 മാസമെങ്കിലും ഇത് ഓപ്പറേഷൻ ചെയ്താൽ കിടക്കേണ്ടി വരുമായിരുന്നു. 10-18 ദിവസമെങ്കിലും അന്ന് ട്യൂബിട്ട് അതിനകത്ത് അതിന് പസും ബ്ലഡും എടുക്കാനായിട്ട് ട്യൂബിടേണ്ടി വന്നേനെ, 2 മാസമെങ്കിലും കിടക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ പറഞ്ഞ ഒരു രോഗത്തെ ഒരു സെക്കൻഡ് കൊണ്ട് കറക്റ്റ് മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ സമയം, മാതാവാണ് എന്നെ തൊട്ടതെന്ന് അറിയിക്കാൻ ആ കറക്റ്റ് സമയത്ത് തന്നെ എന്നെ തൊട്ടു. അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് പിന്നെ വേദന ഉണ്ടായിട്ടില്ല. അത് എന്തെങ്കിലും ഒരു സിസ്റ്റാണെങ്കിലും പൊട്ടുമ്പോൾ നമുക്കറിയാം പൊട്ടിയാൽ എത്ര ദിവസം കഴിഞ്ഞാണ്. ആ സെക്കൻഡ് മുതൽ ഇതുവരെ എനിക്ക് വേദനയൊന്നും ഉണ്ടായിട്ടില്ല. പിറ്റേൻ്റെ പിറ്റേ ദിവസം ഞാൻ എല്ലാ ടെസ്റ്റുകൾക്കും ഒഴിച്ചു. അപ്പോൾ CRP 6 നിൽക്കേണ്ടിടത്ത് 76 ഏത് സമയം അറ്റാക്ക് ഉണ്ടാകാൻ പോലും സാധ്യതയുണ്ട് CRP കൂടിയാലെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്തപ്പോൾ കൾച്ചർ ചെയ്ത് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു വൈറസും അതിനകത്ത് ബാക്ടീരിയ വൈറസും ഒന്നുമില്ല, ക്ലീനാണ്, അത് കുഴപ്പമില്ല. ടോട്ടൽ കൗണ്ട് 1,30,000 ആയിരുന്നു. 30 അല്ല 40-ൽ കൂടുതലാകാൻ പാടില്ല. പക്ഷേ ഈ എല്ലാ ടെസ്റ്റുകളും 2 ദിവസം കൊണ്ട് നോർമലാക്കി, ഒരു കുഴപ്പമില്ലെന്ന് എന്നെ ബോധ്യപ്പെടുത്തി മാതാവ് തന്നു ആ സാക്ഷ്യം പറയാൻ എന്നെ. അപ്പം ഞാൻ പറഞ്ഞ ഞായറാഴ്ച ഞാൻ വന്ന് സാക്ഷ്യം പറയും, ഈ ഒരു രാത്രി നിനക്ക് ഞാൻ തരുവാ, ഞായറാഴ്ച എന്ത് വന്നാലും ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറയും, എന്നെ ബെഡിലാണെങ്കിൽ പോലും ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കിടന്നത്. അതുപോലെ തന്നെ എനിക്ക് ഒരു കുഴപ്പമില്ലാതെ ഓട്ടോറിക്ഷയിലാണ്, സാധാരണ ഞങ്ങൾ കാറിന് വരാറുള്ളത് അല്ല ബസ്സിനാണ് വരാന്ന്, ഇന്ന് ഓട്ടോറിക്ഷയിലാണ് അവിടെ നിന്ന് ഇവിടം വരെ, കട്ടപ്പനയിൽ നിന്ന് ഇവിടം വരെ ഓട്ടോറിക്ഷയിലാണ് വന്നത്. ഒരു പ്രശ്നം എനിക്കുണ്ടായിട്ടില്ല. പൂർണ്ണമായിട്ടും മാതാവ് തന്ന അനുഗ്രഹം തന്ന് എന്നെ രക്ഷിച്ചു. എൻ്റെ ഈ കുഞ്ഞു സാക്ഷ്യം പതിനായിരങ്ങളെ തമ്പുരാനിലേക്ക് അടുപ്പിക്കുവാനും അമ്മയുടെ സാക്ഷിയാക്കി തീർക്കുവാനും അനുഗ്രഹ രോഗസൗഖ്യത്തിനായിട്ടും എല്ലാ കാര്യങ്ങളുടെയും എല്ലാ തീരുമാനമാക്കാൻ തക്കവണ്ണം ഉയർത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വലിയൊരു സാക്ഷ്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരും. ഈശോയ്ക്കും അമ്മ മാതാവിനും കൂടാനുകൂടി നന്ദി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ജെറമിയ 17:14. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. ഷീബ സിബി എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും അവരുടെ ജീവിതത്തിൽ വന്ന രോഗക്ലേശങ്ങളിൽ പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണത്തിൽ ലഭിച്ച രോഗസൗഖ്യങ്ങളെ നന്ദിയോടുകൂടി അമ്മയുടെ അരികിൽ സമർപ്പിക്കുകയാണ്, സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരൻ്റെ കിഡ്നി സംബന്ധമായ രോഗത്തിൽ ഉള്ള ഒരു കിഡ്നി അത് ഡാമേജായി വീണ്ടും ജീവിതം ക്ലേശകരമാകുന്നു എന്ന് അറിയുന്ന നാളുകളിലാണ് ജോസഫ് അച്ഛനെ വന്ന് കണ്ട് തൈലം പൂശി പ്രാർത്ഥിക്കുന്നത്. അച്ഛൻ്റെ കൃപാപൂർണമായ പ്രാർത്ഥന പൂർണ്ണമായും സഹോദരനെ സൗഖ്യപ്പെടുത്തുകയും യാതൊരു മരുന്നും ചികിത്സയുമില്ലാതെ കിഡ്നി പൂർണ്ണ പ്രവർത്തനക്ഷമമായി സഹോദരൻ ലഭിച്ചതിനെയാണ് ഏറ്റവും സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരിക്കുണ്ടായ രോഗാവസ്ഥയിലും അത് അല്പം റിസ്ക്കുള്ള ഓപ്പറേഷനാണെന്ന് ഡോക്ടർമാർ തിരിച്ചറിയുമ്പോഴും അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കണ്ണീരോടെ ആ നിയോഗം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അമ്മ മാതാവ് ആ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ രോഗത്തെ സൗഖ്യപ്പെടുത്തി യാതൊരു മറ്റൊരു ഓപ്പറേഷനോ ചികിത്സയോ ഇല്ലാതെ പൂർണ്ണ ആരോഗ്യം നൽകിയതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തി. ജോലിക്ക് വേണ്ടിയുള്ള ഒരു നിയോഗത്തെ അമ്മയുടെ കരങ്ങളിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് പോകുമ്പോൾ മകൾക്ക് ചുരുങ്ങിയ ദിവസം കൊണ്ട് ജോലി അനുവദിച്ചു നൽകുകയും അതിലും ചുരുങ്ങിയ ദിവസം കൊണ്ട് അവിടെ തന്നെ അസിസ്റ്റന്റ് മാനേജർ എന്ന പദവി കൊടുത്തുകൊണ്ട് ആ ജോലിയിൽ ഉയർച്ച നൽകിയതിനെയും മകളെ സാക്ഷ്യപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ നമ്മൾ വയ്ക്കുന്ന നിയോഗങ്ങൾ അമ്മ മാതാവ് ഏറ്റെടുക്കുന്നുവെന്നതിൻ്റെ സാക്ഷ്യങ്ങളാണ് ഈ സഹോദരി പങ്കുവച്ചത്. ഉടമ്പടി 12 തവണ പുതുക്കി എന്നതിൻ്റെ അർത്ഥം ഉടമ്പടി ജീവിതം സ്ഥിരതയോടെ വിശ്വസ്തയോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുന്നു എന്ന് തന്നെയാണ്. 30-ലേറെ തവണ കട്ടപ്പനയിൽ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി ജീവിക്കുന്നത് കൊണ്ട് അമ്മ മാതാവിൻ്റെ അരികിൽ പ്രാർത്ഥിക്കുവാനും ധ്യാനം കൂടുവാനും സാക്ഷ്യങ്ങൾ കേൾക്കുവാനും എത്തുന്നു എന്നതിൻ്റെ അർത്ഥം അമ്മയോടുള്ള ബന്ധം ഒരല്പം പോലും അകലാതെ നിരന്തരം ജീവിതത്തിൽ സൂക്ഷിക്കുകയും ഉടമ്പടി പ്രകാരം ജീവിതത്തെ നിരന്തരം ശാക്തീകരിച്ച് ദൈവ സാന്നിധ്യത്തിൽ മുന്നോട്ട് നയിക്കുന്നു എന്നുമാണ്. ഉടമ്പടിയിൽ നമ്മൾ ദൈവസന്നിധിയിൽ എളിമപ്പെട്ടവരും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നവരും ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവരുമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങൾ അകറ്റുന്നതിന്, രോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്നതിന്, ജീവിതത്തിന് മേൽഗതി വരുന്ന വിഷയങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നതിന് അമ്മ എത്ര കണ്ട് സഹായിക്കുന്നുവെന്ന് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമ്മൾ ഉടമ്പടിയിൽ ലഭിക്കുന്ന ഒരു അനുഗ്രഹത്തെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ തന്നെ വിശ്വാസ ജീവിതത്തെ കൂടുതൽ ബലപ്പെടുത്തുന്നു. അനേകർക്കത് പ്രത്യാശയ്ക്കും ജീവിത നവീകരണത്തിനും അമ്മയിൽ ആശ്രയിക്കുവാനുള്ള ആത്മബലത്തിനും കാരണമാക്കി മാറ്റുകയും ചെയ്യുന്നു. ദൈവനാമത്തെ നാം പ്രഘോഷിക്കുമ്പോൾ, ദൈവനാമത്തെ നാം മഹത്വപ്പെടുത്തുമ്പോൾ നമുക്ക് നിത്യതയിലേക്കുള്ള നമ്മുടെ പേര് ചേർക്കലാണ് നടക്കുന്നത്. കാരണം നിങ്ങൾ എന്നെ സഹോദരങ്ങൾക്കിടയിൽ എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ നന്മ ചെയ്യുമ്പോൾ, വിശ്വാസം ഏറ്റുപറയുമ്പോൾ എനിക്ക് വേണ്ടി തന്നെ ചെയ്തുവെന്ന വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം നിത്യതയിലേക്കാണ് നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്. ഉടമ്പടി ജീവിതം വിശ്വാസത്തിൻ്റെ സാക്ഷിയാകുവാനാണ് നിരന്തരം നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമ്മുടെ രോഗക്ലേശങ്ങളാവട്ടെ, ജീവിത പ്രതിസന്ധികളാവട്ടെ, പരീക്ഷകളാവട്ടെ, വിദേശത്ത് പോകുവാനുള്ള നിയോഗമാവട്ടെ, ഏത് വിഷയത്തിന്മേലും ഒരു നിയോഗം ദൈവകരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ അത് അനുഗ്രഹമായി അമ്മ മാതാവും തിരുക്കുമാരനും നൽകുമ്പോൾ മറ്റൊന്നും വിചാരിക്കാതെ, കഴിവ് കൊണ്ട് കിട്ടി, പണം കൊണ്ട് കിട്ടി, പഠിച്ചിട്ട് കിട്ടി, മറ്റു വിഷയങ്ങളൊന്നും വിചാരിക്കാതെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ, വിശ്വാസത്തിൻ്റെ ബോധ്യമുണ്ടെങ്കിൽ അത് കൂടുതൽ ദൈവാനുഗ്രഹങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ നയിക്കുന്നതിന് കാരണമാവുക തന്നെ ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരിയും ജീവിത പങ്കാളിയും ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. ഞങ്ങളുടെ കഷ്ടകാലത്ത് രോഗപീഠകളിൽ മറ്റാർക്കും ഒന്നും ചെയ്യാനില്ലാതെ, കൂടെ സഹായത്തിനാരുമില്ലാതെ ഞങ്ങൾ വിഷമിച്ചപ്പോൾ അമ്മയെ കൂട്ടുപിടിച്ചു, അമ്മയോട് പറഞ്ഞു. അമ്മ ഞങ്ങളുടെ ജീവിതത്തെ സംരക്ഷിക്കുകയും രോഗത്തെ സൗഖ്യപ്പെടുത്തുകയും ജീവിതത്തിന് മേൽഗതി നൽകി ഞങ്ങളെ സഹായിക്കുകയും ചെയ്തു വന്ന ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.